ഞാൻ ദിവ്യ. വാർത്തകൾ വിശദമായി. പുതിയ വഖഫ് നിയമം പൂർണ്ണമായും പിൻവലിക്കണമെന്ന് കേരള നദ്‌വത്തുൽ മുജാഹിദീൻ സമ്മേളനം ആവശ്യപ്പെട്ടു. കെഎൻഎം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹുസൈൻ മടവൂർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം സമുദായത്തിന്റെ സ്ഥാപനങ്ങളും സ്വത്തുക്കളും അന്യാധീനപ്പെട്ടു പോകാൻ വഴിയൊരുക്കുന്ന പുതിയ വഖഫ് നിയമം പിൻവലിക്കണമെന്ന് കോഴിക്കോട് സൗത്ത് ബീച്ചിൽ ചേർന്ന മുജാഹിദ് സിറ്റി കല്ലായി മണ്ഡലം സംയുക്ത സമ്മേളനം ആവശ്യപ്പെട്ടു. കെഎൻഎം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഹുസൈൻ മടവൂർ ഉദ്ഘാടനം ചെയ്തു. മുസ്ലിങ്ങൾ അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് ഇസ്ലാമിക ആവശ്യങ്ങൾക്കും സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്കും വേണ്ടി സമ്പൂർണ്ണമായും വിട്ടു നൽകുന്ന സ്വത്തുക്കൾ പിടിച്ചെടുക്കാനും തർക്കഭൂമിയായി പ്രഖ്യാപിക്കാനും കാരണമാകുന്നതാണ് പുതിയ നിയമമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇന്ന് നമ്മുടെ രാജ്യത്തെ, നമ്മുടെ നാടിനെ നടുക്കുന്ന വലിയ ഒരു വിഷയമാണ് ലഹരി. ആ ലഹരിയെക്കുറിച്ച് ഇവിടെ പറയും. അത് എല്ലാവരുടെയും ശ്രദ്ധയുണ്ടാകണം. നമ്മുടെ അടുത്ത തലമുറയെ രക്ഷപ്പെടുത്തുവാൻ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് ഗൗരവപരമായ ആലോചനകൾ ഉണ്ടാകണം. കോഴിക്കോട് സിറ്റിയിൽ പ്രത്യേകിച്ചും. കാരണം ആളുകൾ ധാരാളമായി അടുത്ത
ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ കാലത്തും ശേഷം സ്വാതന്ത്ര്യ ഇന്ത്യയിലും വഖഫ് സംരക്ഷണത്തിന് നിയമപരിരക്ഷ ഉണ്ടായിരുന്നു. അതാണിപ്പോൾ പുതിയ വഖഫ് നിയമത്തിലൂടെ ഇല്ലാതെയാവുന്നത്. പുതിയ വഖഫ് നിയമം ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മതസ്വാതന്ത്ര്യത്തിനും ന്യൂനപക്ഷ അവകാശങ്ങൾക്കും എതിരാണെന്നും അദ്ദേഹം പറഞ്ഞു. എം എം മുഹമ്മദ് കോയ അധ്യക്ഷത വഹിച്ചു. എം എം റസാഖ് സമ്മേളന പ്രമേയം അവതരിപ്പിച്ചു. അബ്ദുൽ ലത്തീഫ് മാസ്റ്റർ കോവൂർ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. P T Kunhammad Koya, C Marakkarukutty, Nasar Kallayi, Abdurahman master, M V Haris, P K ബാവ എന്നിവർ സംസാരിച്ചു. എസിവി ന്യൂസ്, കോഴിക്കോട്.